സലാർ എന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും നമ്മുടെ prabhas നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ സിനിമയാണ് രാജാ സാബ്. സിനിമയുടെ ഒരു ഒഫീഷ്യൽ ട്രെയിലർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഡയറക്ടർ maruthi, റൈറ്റർ maruthi. ആ, പ്രഭാസിനെ കൂടാതെ ഇതിനകത്ത് സഞ്ജയ് ദത്ത്, മാളവിക മോഹൻ, ആ, നിതിൻ ആ, അഗർവാൾ, അങ്ങനെ ഒരു വലിയ താരനിര എത്തുന്ന ഒരു സിനിമയാണ് സിനിമയ്ക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആണ്. നമുക്ക് ഇതിൻ്റെ മലയാളം വേർഷൻ ഒന്ന് കണ്ടു നോക്കാം, എങ്ങനെയുണ്ട്.
ഈ വീടെന്റെ ദേഹമാണ്, ഈ സമ്പത്തെന്റെ ജീവനും. എന്റെ കാലശേഷവും ഇതെല്ലാം ഞാൻ മാത്രം അനുഭവിച്ചാൽ മതി.
ഹലോ ഹലോ ഹലോ, വണ്ടി കുറച്ച് മെല്ലെ, അല്ലെങ്കിലേ നമ്മുടെ ലൈഫ് അത്രയ്ക്ക് അത്രയേ ഉള്ളൂ.
പറയൂ, നിങ്ങൾ ചെയ്ത പാപം എന്താണ്?
പാപം ഉണ്ണിയനൊക്കെ എന്തിനാ ഡിഗ്നിഫൈഡ് ലവ് ചെയ്യുമ്പോ?
മരിക്കോളം കൂടെ ഉണ്ടാവുന്ന് പറഞ്ഞിട്ട് അത് മൊത്തത്തിൽ സീൽ ചെയ്ത് കളഞ്ഞില്ലേ നീ?
മാഡം, അത് പിന്നെ കുടിച്ചത് കുറച്ച് കൂടിപ്പോയത് കൊണ്ടാ. ഹേ ജഗന്നാഥ പ്രഭു, ക്യാ ഹോ രഹാ ഹൈ?
രാജാ സാബ്
അമ്മേ, മഹാമായേ, രക്ഷിക്കണേ. അയ്യോ, മുത്തശ്ശൻ വയറ് കടിച്ചു മുറിച്ചോന്ന് പുറത്തുപോയി നോക്കടാ.
രണ്ട് മിനിറ്റും ഇരുപത്തെട്ട് സെക്കൻഡുമാണ്. ഡിസംബർ ഇരുപത്തി എട്ടാം തീയതിയാണ് സിനിമ വേൾഡ് വൈഡ് റിലീസായിട്ട് എത്തുന്നത്. കണ്ടിട്ട് ഹൊറർ മൂവി ആണോ അതോ ഇനി ഫാന്റസി ആണോ എന്താണ് സംഭവം? എന്തായാലും മേക്കിംഗ് ഒക്കെ കൊള്ളാം. നമ്മൾ മലയാളം വേർഷനാണ് കണ്ടത്. ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിങ് ആയിട്ടുണ്ട്. പ്രഭാസിൻ്റെ ഒരു സിനിമ നമ്മൾ കാണാൻ കാത്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കണ്ണപ്പ എന്ന് പറയുന്നൊരു സിനിമ ഈ മാസം ഇരുപത്തി ഏഴാം തീയതി റിലീസ് ചെയ്യുന്നുണ്ട്. അതിനകത്തും prabhas ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വേഷത്തിലെത്തുന്നുണ്ട്. ഓൾറെഡി നമ്മൾ കണ്ണപ്പാട പിന്നെ ട്രെയിലർ റിയാക്ഷൻ ചെയ്തു വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഇത് കണ്ടത്. അപ്പോൾ ഇത് കണ്ട ഇത് ചെയ്തിട്ട് ഇനി അത് ഇടാമെന്ന് വിചാരിച്ചു. എന്താണെങ്കിലും പിന്നെ ഹൊറർ, ഫാൻറ്റസി, അങ്ങനെ ഏത് ഗണത്തിൽ വേണമെങ്കിലും പെടുത്താവുന്ന രീതിയിലാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. റൊമാൻറ്റിക്കും എല്ലാം അടങ്ങിയിട്ടുള്ളൊരു സംഭവമായിരിക്കും. കാണാം അല്ലേ? കണ്ടതിന് ശേഷം നമുക്ക് സിനിമയെക്കുറിച്ചിട്ട് പറയാൻ പറ്റും. കാരണം B G M, background score, അതിൻ്റെ സിനിമോട്ടോഗ്രാഫിയൊക്കെ ഗംഭീരമായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സി ജി ചില സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, ഗ്രാഫിക്സൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഇതിനകത്ത് കാണുമ്പോഴത്തേക്ക് നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ തോന്നുന്നുണ്ട്. അതിന് നമ്മൾ ബിഗ് സ്ക്രീനിൽ കാണുമ്പോഴേ നമുക്ക് അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവത്തുള്ളൂ. എന്താണെങ്കിലും രാജാസാബ് കണ്ട നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.